Thayyil furniture and interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
Padinjarakkara കാട്ടിലപ്പള്ളിയിൽ പുലിക്കൂട് കണ്ടു മടങ്ങിയ പുലി സമീപത്തെ വീട്ടിലെ ആടിനെ കൊന്നു തിന്നു. വാടിക്കൽ ഹൈസ്കൂൾ സമീപത്തെ ചെറിയകത്ത് കബീറിന്റെ ആട് ഫാമിലെ രണ്ട് വയസ്സ് പ്രായമുള്ള ആടിനെയാണ് പുലി കൊന്നൊടുക്കിയത്. ചൊവ്വാഴ്ച കൂട്ടായിലെ പുതിയോട്ടിപ്പറമ്പിൽ ബീവാത്തിന്റെ ഉടമസ്ഥതയിലുള്ള രണ്ടാടുകളെ കൊന്നിരുന്നു. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇന്നലെ പുലിക്കൂട് സ്ഥാപിച്ചെങ്കിലും പുലിയെ പിടികൂടാനായില്ല.
ബുധനാഴ്ച പുലർച്ചെയോടെയാണ് സംഭവം. വാടിക്കൽ ഹൈസ്കൂളിന് സമീപത്തെ ചെറിയകത്ത് കബീറിന്റെ ആടുഫാമിലെ രണ്ട് വയസ്സ് പ്രായമായ ആട്ടിൻകുട്ടിയാണ് പുലി കൊന്നൊടുക്കിയത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ രാവിലെയോടെ പരിശോധന നടത്തിയപ്പോൾ ആടിനെ കൊന്നത് പുലിയാണെന്ന് സ്ഥിരീകരിച്ചു. തുടർന്ന് മംഗലം വെറ്റിനറി ഡോക്ടർ അയന ബി സനൽ പരിശോധന നടത്തി.
അങ്ങനെ വലിയതായിട്ടില്ല, ഡയറക്റ്റായിട്ട് കഴുത്തിൽ പിടിച്ച് ആടിനെ കൊന്നിട്ട് ആ ഒരു രീതിയിലാണ് കാണുന്നത്. മൊത്തം മീറ്റ് മൊത്തം എടുത്തിട്ട് ഫുൾ സ്കിന്ന് മാത്രമാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതിന്റെ അകത്ത് പോസ്റ്റ്മോർട്ടത്തിന്റെ റിപ്പോർട്ട് പ്രകാരം അത് സ്ട്രാങ്കുലേഷൻ കാരണം കഴുത്തിൽ പിടിച്ചിട്ടുള്ള ശ്വാസം മുട്ടൽ കാരണം അതങ്ങനെ ചത്തിട്ടുള്ള രീതിയിലാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരിക.
ഞാൻ സാധാരണ ഒരു ആറ് ആറരക്കാണ് കൂട് തുറക്കുക. ഇന്ന് നേരം വൈകിട്ടാണ് കൂട് തുറന്നത്. കൂട് തുറക്കുമ്പോൾ, കൂട് തുറന്ന് ആ ഡോർ തുറന്നിട്ട് വന്നപ്പോൾ തന്നെ ഇത് ഈ ഈ കോലത്തിലാണ് കാണുന്നത്. ഈ രീതിയിലാണ് ഇത് കാണുന്നത്. ഈ ആടിനെ കാലിന് സുഖമില്ലാണ്ട് ഈ കൂട്ടിൽ കയറ്റില്ല. കുറച്ച് ദിവസമായിട്ട് ഇതിന്റെ അകത്താണ്, ഇവിടെ ഈ ബൗണ്ടറിയിലാണ് ഉണ്ടായിരുന്നത്. ഇന്ന് രാവിലെ നോക്കിയപ്പോൾ ഈ കോലത്തിൽ കണ്ടു. അപ്പോൾ ഫോറസ്റ്റിനെ അറിയിച്ചു. ഫോറസ്റ്റ് ഓഫീസർമാർ വന്ന് ചെക്ക് ചെയ്തിട്ട് അവർ ഏകദേശം പുലി തന്നെയാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്.
വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഇന്നലെ പുലിക്കൂട് സ്ഥാപിച്ചെങ്കിലും പുലിയെ പിടികൂടാനായില്ല. വെട്ടം ന്യൂസ്, കൂട്ടായി.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.